ഈ അടുത്ത സമയത്ത് കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് അതിൻ്റെ മന്ത്രി സജി ചെറിയാൻ മാതാ അമൃതാനന്ദമയിയെ കാണാൻ പോയി. അതിൻ്റെ ഫോട്ടോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനവും അനുകൂലവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായ ഒരു യു ടേൺ പൊസിഷനാണ് ഇതിൻ്റെ കാരണം. ഇനി അറിയത്തില്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ തന്നെ ഇതിനെ ശക്തമായ രീതിയിലാണ് വിമർശിക്കുന്നത്. കാരണം അവരെ അനുകൂലിക്കുന്ന അവരുടെ ബുദ്ധിജീവികൾ ഇതിനെ വിമർശിക്കുന്നു, മറ്റുള്ളവർ വിമർശിക്കുന്നു, അത് ആ രീതിയിലോട്ട് പോകുന്നു. അപ്പം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വരെ ഒരു ദിവ്യന്മാരെയും ഒരു മനുഷ്യ ദൈവങ്ങളെയും ഞാൻ കാണാൻ പോയിട്ടില്ല. കാരണം എനിക്കറിയാം ഇത് ഭൂലോക തട്ടിപ്പാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ഇതേപോലെയുള്ള ഈ തട്ടിപ്പ് ദിവ്യന്മാരും ഈ മനുഷ്യ ദൈവങ്ങളും ഉള്ളതൊക്കെ നോർത്ത് ഇന്ത്യയിലെ, തമിഴ്നാട്ടിലുമുണ്ട്, അതേപോലെ തന്നെ കർണാടകയിലുമുണ്ട്. ഇപ്പം ഈ അടുത്ത സമയത്താണ് ശാരദ എഡ്യൂക്കേഷൻ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു സ്വാമിയെ അറസ്റ്റ് ചെയ്യുന്നത്. അയാൾ ഓടി നടക്കുകയാണ്. ഏകദേശം 17 പെൺകുട്ടികളാണ് അയാൾക്കെതിരെ പരാതി കൊടുത്തത്. കാരണം അവിടെ ഹോളിയുമായിട്ട് ബന്ധപ്പെട്ട് ആ ദിവ്യൻ ആ പെൺകുട്ടികളുടെ ദേഹത്തെ പല കളറുകളൊക്കെ വിതറുന്നു. അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ടീച്ചേഴ്സ് ആണ്, പെണ്ണുങ്ങളായിട്ടുള്ള സ്ത്രീകളാണ് ഇതൊക്കെ ആ പെൺകുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറയുന്ന. ആ ദിവ്യൻ്റെ മുമ്പിൽ കാല് തൊടുന്നു, കാല് ചുംബിക്കുന്നു. ബേസിക്കലി നോൺസെൻസ്, നോൺസെൻസ്, നോ ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. മനസ്സിലാക്കുക, നമ്മളൊക്കെ സയൻറ്റിഫിക് ടെമ്പറിൽ ജീവിക്കുന്നവരാണ്. അതായത് കറുത്തതെന്താ, വെളുത്തതെന്താ, അപ്പം അതിന് നമുക്കൊരു റീസണുണ്ട്, എന്തുകൊണ്ടിത് കറുത്തിരിക്കുന്നു, എന്തുകൊണ്ടിത് വെളുത്തിരിക്കുന്നു. അപ്പം അതിനിടയ്ക്കോട്ട് കറുപ്പും വെളുപ്പും അല്ല, മറ്റൊരു സംഭവമുണ്ട്. ഒരു ദിവ്യൻ അവർ വന്ന് തൊട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ടൊക്കെ ശരിയായി, അസുഖങ്ങൾ മാറി, അത് മാറി, ഇത് മാറി, ഒരു സുപ്രഭാതത്തിൽ ദൈവമായിട്ടങ്ങ് വരുന്നു. അത് ദൈവത്തിൻ്റെ ഇന്ന ഇത്രാമത്തെ രൂപമാണെന്ന് പറയുന്നു. ഇതൊക്കെ ബേസിക്കലി ഇന്ത്യയിലെ അന്ധവിശ്വാസവും സൂപ്പർട്ടീഷ്യസ് ബിലീഫ്സുമാണ് കാരണം. അതുകൊണ്ടാണ് ഈ ഇന്ത്യയിലുണ്ടാകുന്ന സ്കാം ഏറ്റവും കൂടുതൽ അകത്ത് കിടക്കുന്ന ഇതേപോലുള്ള സ്വാമിമാരും ദിവ്യന്മാരുമാണ്. ആശാറാം ബാപ്പു, റാം റഹീം, നിത്യാനന്ദ, എത്ര പേരെ എടുത്തു തരാം.
കർണാടകയിലുണ്ടായില്ലേ ഒരു ലിംഗായത്ത് കമ്മ്യൂണിറ്റിയുടെ ഒരു സീനിയറായിട്ടുള്ള ഒരു സെക്ഷൽ അസാൾട്ട് ഉണ്ടായിട്ട്? ഇവരെയൊക്കെ പൊളിറ്റീഷ്യൻസ് പിന്തുണയ്ക്കുന്നൊരു കാര്യം എന്തോ? Vote bank. ഈ വോട്ട് ബാങ്കിന്റെ കാരണവും അവരെ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് സജി ചെറിയാൻ അവിടെ പോയിരിക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് വേറെ കാര്യമൊന്നും, ഒരു പുല്ലും ദിവ്യത്വവും ഇല്ല. ഞാൻ കൃത്യമായിട്ട് പറയും, മാതാ അമൃതാനന്ദമയിക്ക് ഒരു സാധാരണ സ്ത്രീയാണ്, അല്ലാതെ അവർ ദൈവമല്ല. അവരെ ദൈവമായിട്ട് കൊണ്ടു നടക്കുന്ന മനുഷ്യൻ വിഡ്ഢികളാണ്. ഇതേപോലെയുള്ള ആൾ ദൈവത്തെ പൊക്കിക്കൊണ്ട് നടക്കുന്നവൻ വിഡ്ഢികളാണ്. അവൻ റീസണും അവൻ യുക്തിപരമായി കൃത്യമായിട്ട് അവൻ എന്തുവെന്ന് അറിയുന്നില്ല. അപ്പൊ അതിനേക്കാളൊക്കെ എത്രയോ ഭേദമാണ് ഇത് കപടതയാന്ന് പറയുന്നത്. അവൻ കുറച്ചെങ്കിലും വിവരമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ വലിയ കേരളത്തില് ഇതേപോലെയുള്ള ആൾ ദൈവങ്ങൾക്ക് കൂടുതൽ ചലിക്കാൻ പറ്റത്തില്ല. കാരണം മലയാളികൾ കുറച്ച് എഡ്യൂക്കേറ്റഡ് ആണ്. ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ പറയുന്ന ദിവ്യന്മാരുടെ അടുത്ത് പോകാറുണ്ട്. അതേപോലെ ഞാൻ വിശ്വസിക്കാത്തൊരു സംഭവമാണ് ഈ ശുക്രൻ ബുധനെ പോയി, ബുധൻ ശുക്രനെ വന്നും ആ ഒരു എന്തോ ഇതിന് പറയുന്നത് ജാതകമൊക്കെ നോക്കുന്ന സാധനമില്ലയോ? എൻ്റെ പേരൻസൊക്കെ നോക്കി വെച്ചിട്ടുണ്ട് എന്നെ പറ്റി. കാരണം ഒരു കേരളത്തിൻ്റെ ഒരു ഹിന്ദു ട്രഡീഷൻ്റെ ഭാഗമായിട്ടാണ്. കാരണം എൻ്റെ അമ്മയൊക്കെ പാലക്കാട് സ്വദേശിയാണ്. ഞങ്ങളുടെ ഉള്ള ക്രൈസ്തവർ ഇപ്പം നേരത്തെ ഉള്ളത് ഇപ്പോഴൊന്നും വളരെ കുറവ്. അതൊക്കെ അവരുടെ വിശ്വാസം, ആ രീതിയിൽ പോകട്ടെ. പക്ഷെ എനിക്കിതിലൊന്നും വിശ്വാസമൊന്നുമില്ല. വിശ്വാസമില്ലാത്തതിൻ്റെ കാര്യം ഞാനിത് ലോകം കണ്ട ഒരാളായുണ്ട് വിശ്വസിക്കാത്ത. കാരണം ഇത് തെറ്റാണ്. ക്രിസ്ത്യാനികൾക്കോട് അകത്തുകൊണ്ട് ഇതേപോലെ ദിവ്യന്മാർ ഇഷ്ടം പോലുണ്ട്. പക്ഷെ അതിനൊന്നും വലിയ അഡ്വാൻറ്റേജ് കിട്ടുന്നില്ല. കാരണം വളരെ കമ്മ്യൂണിറ്റി വളരെ കുറവാണ്. അതുമല്ല ഇതിനെ എതിർക്കുന്നൊരു വിഭാഗമുണ്ട് ശക്തമായിട്ട്. ഹിന്ദു കമ്മ്യൂണിറ്റിക്കകത്ത് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസം, മറ്റേ കൂടോത്രം, ഇങ്ങനെ സംഭവങ്ങൾ ഭയങ്കരമായിട്ടങ്ങ് എഡ്യൂക്കേറ്റഡ് കമ്മ്യൂണിറ്റിക്കകത്ത് അങ്ങ് കൂടുക. ഈ കൂടുന്നതിൻ്റെ പേരിൽ എന്തുവാ? ജനങ്ങൾ അന്ധവിശ്വാസത്തിലോട്ട് പോവുക, സയൻറ്റിഫിക്കായിട്ട് പോകുന്നില്ല. ഇങ്ങനാണെങ്കിൽ ഈ മാതാ അമൃതാനന്ദ ഇത്ര വലിയ ദൈവമാണെങ്കിൽ അവരുടെ ആശുപത്രി ഞാൻ നേരത്തെ പോയിട്ടുണ്ട്. ആ ഇൻസിഡൻറ്റ്, ഒരു ഇൻസിഡൻറ്റിന് ശേഷം ഞാൻ പോയിട്ടില്ല. അപ്പം അവിടെ നേഴ്സസ് സമരം ചെയ്തു. റീസണബിൾ ആയിട്ടുള്ള ഇഷ്യൂ ആയിരുന്നു. കാരണം അവരുടെ സാലറി കൂട്ടി കൊടുക്കണം, മോശമായ സാലറി കൊടുക്കുന്നു. എന്നിട്ട് അവിടെ ഗുണ്ടകളെ വെച്ച് ഈ പറയുന്ന നേഴ്സസിനെ അടിക്കുന്ന സമയത്ത്, തീരുമാനമെടുക്കുന്ന സമയത്ത് ഈ ദൈവമായ മാതാ അമൃതാനന്ദമയി എന്തുകൊണ്ട് സംസാരിച്ചില്ല? ഒരക്ഷരം മിണ്ടിയില്ല.
ഈ ആൾക്കാർ അവിടെ പോയി കാലയിലൊക്കെ വീഴുന്നതൊക്കെ നിങ്ങളുടെ വിവരമില്ലായ്മയാണ്. ലോകത്തിലൊറ്റ ഒരാളുടെയും കാലയിൽ വീഴേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ പേരൻസിൻ്റെ കാലയിൽ വീണാലും ഗുരുക്കന്മാരെ അതുപോലല്ല. ഈ ദിവ്യന്മാരുടെ കാലയിലൊന്നും വീണ് നിങ്ങൾക്കൊരു പുല്ലും കിട്ടാൻ പോകുന്നില്ല. വീണ്ടും പറയുന്നു, മാതാ അമൃതാനന്ദ സാധാരണ സ്ത്രീയാണ്. അവരുടെ ചാരിറ്റി വർക്ക്സ് എല്ലാം അംഗീകരിച്ചു കൊടുക്കാം. ഞാൻ ഒരു ഇൻസിഡൻറ്റ് കൂടെ പറയാം. നേരത്തെ കഴിഞ്ഞ ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷം മുമ്പ്, നാലോ അഞ്ചോ ചിലപ്പം ഏഴോ എട്ടോ വർഷമായി, ഞാൻ ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലോട്ട് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് അപ്പം ലോഞ്ചിൽ വെച്ച് പരിചയപ്പെട്ട ഒരു ഫ്രഞ്ചുകാരനുണ്ടായിരുന്നു. അയാളുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, 7-8 പേരുണ്ടായിരുന്നു. അപ്പം കാരണം ഈവനിങ് ഫ്ലൈറ്റ് ആയിരുന്നു. മറ്റുള്ള ഫ്ലൈറ്റിൽ നിന്ന് വന്ന എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റാണെന്ന് തോന്നുന്നു. അപ്പം മറ്റുള്ള ഫ്ലൈറ്റിൽ നിന്ന് വന്നവരെല്ലാം കണക്ട് ചെയ്ത് ഇവരെല്ലാം വലിയൊരു ഗ്രൂപ്പ്, അതായത് അമൃതാനന്ദ ഇവിടെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അത് ഇതേപോലെ ഒരു ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ആഘോഷമായിരുന്നു. ഇവരൊക്കെ എന്നോട് സംസാരിച്ചു, ഞാൻ പരിചയപ്പെട്ടു. കാരണം ഒത്തിരി ഫ്ലൈറ്റ് അല്പം ലേറ്റായി. അപ്പോൾ ഇവരൊക്കെ വളരെ സായിപ്പന്മാരാണ്. ഈ മാതാ അമൃതാനന്ദ അവരുടെ വർക്കുകളും അതും ഇതുമൊക്കെ ഞാനവരെ പറ്റി ഇവരോടും മോശമായിട്ടൊരക്ഷരം പറഞ്ഞില്ല. പറയാത്തതിൻ്റെ കാരണം എനിക്ക് ഇന്ത്യയിൽ ഈ നടക്കുന്ന അന്ധവിശ്വാസം എന്ന് പറയുന്ന മറ്റൊരാളുടെ മുമ്പിൽ ചെറുതായിട്ട് കാണിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്. അതാ എൻ്റെ കാര്യം. പിന്നെ അറിയാവുന്ന ചില വസ്തുതയൊക്കെയുണ്ട്. ഒരു സമയത്ത് മാതാ അമൃതാനന്ദമയിയുടെ പോയിരുന്ന ഡൽഹിയിലുള്ള പ്രഗത്ഭരായ പല ഡോക്ടേഴ്സ്, പല സ്കോളേഴ്സ്, അതേപോലെ തന്നെ സയൻറ്റിഫിക് പല എൻജിനീയേഴ്സ്. നമ്മുടെ ഈ ശ്രീധരൻ സാറുണ്ടല്ലോ, മറ്റേ ഈ ശ്രീധരൻ, ഇവരുടെ ഒരു വിശ്വാസിയായിരുന്നു. എനിക്കറിയത്തില്ല ഇപ്പം അയാൾക്ക് ആ വിശ്വാസമുണ്ടെന്ന്. അതേപോലെ ഏറ്റവും നല്ല പ്രൊഫഷണൽസ് ഒക്കെ ഇവരുടെ വിശ്വാസികളായിരുന്നു ഒരു സമയത്ത്. പല ആൾക്കാരും വിട്ടുപോയതിൻ്റെ കാര്യം എന്താ, അവിടുത്തെ തട്ടിപ്പ് കണ്ടിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഡോക്ടർ പുനീത് എന്ന് പറയുന്നത് ക്യാൻസറിനോ കീമോ ആയിട്ട് ബന്ധപ്പെട്ടൊരു All India Institute of Medical Science ഒരു സീനിയർ ഡോക്ടറാണ്. കംപ്ലീറ്റ് വോളണ്ടിയർ ആയിട്ടാണ് പല ഡോക്ടേഴ്സും പല പ്രൊഫഷണൽസും അവിടെ പോകുന്നത്. അവരൊക്കെയാണ് ഇത് ബിൽഡപ്പ് ചെയ്യുന്ന ഹോസ്പിറ്റൽ. പിന്നീട് എന്താ ഈ പറയുന്ന പല ആൾക്കാരും വിട്ടുപോയത്? ഇതിനകത്ത് പഴയ പോലൊന്നും വലിയ ആൾക്കാർ തള്ളുന്നൊന്നുമില്ലല്ലോ. കാര്യം എന്താ, കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് പിടികിട്ടും ഇതൊക്കെ തട്ടിപ്പും വെട്ടിപ്പുമാണ്. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നൊരു റീസണബിൾ ആയിട്ടുള്ള സംവിശ്വാസം മാത്രമേ ഉള്ളൂ. റീസണബിൾ. ഞാൻ അന്ധമായിട്ട് ഒരു പുല്ലും ഞാൻ വിശ്വസിക്കത്തില്ല. ചില കാര്യങ്ങൾ കണ്ടാലേ വിശ്വസിക്കത്തുള്ളൂ. അതവിടെ സംഭവിച്ചു, ഇതവിടെ സംഭവിച്ചു, ഇതാണ് കാരണം, അതാണ് കാരണം. ഞാൻ ദൈവവിശ്വാസി. എനിക്ക് അമ്പലത്തിൽ പോകുന്നതിനും കുഴപ്പമില്ല, മോസ്കിൽ പോകുന്നതിനും കുഴപ്പമില്ല. പക്ഷെ മനുഷ്യനെ ഞാൻ ദൈവമായിട്ട് അംഗീകരിക്കുന്നു.
അതെൻ്റെ റീസണബിൾ ബിലീഫ്സിൻ്റെ, വിശ്വാസത്തിൻ്റെ, യുക്തിയുടെയും കാര്യം. കാരണം ഒരു മനുഷ്യനും ദൈവമാകാൻ പറ്റത്തില്ല. ഇതൊക്കെ പിന്നെ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടായി വരുന്ന സംഭവങ്ങളെന്നല്ലാതെ ഇതിനകത്ത് 1% പോലും സത്യമില്ല. പിന്നെ അവരുടെ കാലയിലൊക്കെ ചെറി വീഴുക എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ 1% പോലും സ്വന്തം ബോധം അതുപോലും ഇല്ലാതാകുമ്പോഴാണ്. സജി ചെറിയാൻ പോകുന്നതൊക്കെ അയാളുടെ ഇഷ്ടം. ഇനിയും എൻ്റെ ഒരു റിക്വസ്റ്റുണ്ട് CPM പാർട്ടിയോട്. ആ പാർട്ടിയുടെ AKG സെൻറ്ററിനകത്ത് മാതാ അമൃതാനന്ദമയിയുടെ ഒരു ഫോട്ടോ വെച്ചാൽ നല്ലതായിരിക്കും. കാറൽ മാർക്സിൻ്റെ, എംഗൽസിൻ്റെ, EMSൻ്റെ ഫോട്ടോ മാറ്റി അവരുടെ ഫോട്ടോ കൊണ്ടുവെക്കണം. എൻ്റെ ഒരു റിക്വസ്റ്റ്, ഞാൻ കളിയാക്കി പറയുകയില്ല. കാരണം പാർട്ടി സഖാക്കൾ ഇതൊക്കെ മനസ്സിലാക്കട്ടെ. പാർട്ടിക്കുണ്ടായ ചേഞ്ച്, അതായത് പാർട്ടിയുടെ ഒരു വിശ്വാസമുണ്ട്, അതിൽ നിന്നും പാർട്ടി അന്ധവിശ്വാസത്തിലോട്ട് പോകുന്നു. അതുകൂടി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. ഇതല്ലേ സിമ്പിളായിട്ടുള്ളൂ. പിന്നെ ഈ ജോൺ ബ്രിട്ടാസിനെ വിട്ട് അമേരിക്കയിൽ അവിടെ നേരത്തെ ഉണ്ടായിരുന്ന അവരുടെ ഒരു അവിടെ അവരുടെ ആശ്രമത്തിലുണ്ടായിരുന്ന സ്ത്രീയുടെ ഇൻ്റർവ്യൂ കൊടുത്തിട്ട് ഇവരെ പറ്റി ഇത്ര മോശമായിട്ട് കൈരളി ഇൻ്റർവ്യൂ കൊടുത്തതിൻ്റെ കാരണം അതിന് നിങ്ങൾ ക്ഷമ ചോദിക്കുന്നുണ്ടോ? അങ്ങനെ എത്രയോ ഇഷ്യൂസ് ഉണ്ട് അവിടെയുള്ള. നേരത്തെ ആ സുനാമി വന്ന സമയത്ത് കൊല്ലം ജില്ലാ കലക്ടറായിരുന്നു, എനിക്കറിയാം, ശ്രീനിവാസൻ. ഞങ്ങൾ നേരിട്ട് നല്ല സുഹൃത്തുക്കളൊക്കെയായിരുന്നു. അയാൾ എന്നോടൊരു പറഞ്ഞ കാര്യമുണ്ട്. അയാൾ കലക്ടറായിട്ട് നിന്നപ്പോൾ അയാൾക്ക് ഭയങ്കര പ്രഷറായിരുന്നു ഈ ബ്യൂറോക്രാറ്റ്സും മറ്റുള്ളവരും ഈ മാതാ അമൃതാനന്ദമയി പോയിട്ട് കെട്ടിപ്പിടിക്കണം. അയാൾ പറഞ്ഞു ഞാൻ കൈ കൂപ്പത്തേ ഉള്ളൂ, ഞാൻ ഈ കാല് പിടി. കാരണം അയാളൊരു നിരീശ്വരവാദിയായിരുന്നു, അയാൾ യുക്തിവാദിയായിരുന്നു. അയാൾ പറഞ്ഞു ഞാൻ ആരുടെയും കാലെ പിടിക്കാനോ കെട്ടിപ്പിടിക്കാനൊന്നും പോകുന്നില്ല, എനിക്കവരെ വിശ്വാസവുമില്ല. കാരണം അയാൾ പറഞ്ഞത് ഞാൻ ചെയ്യുന്ന ജോലിയിലാണ് എനിക്ക് വിശ്വാസം, ഞാൻ ജനങ്ങളെയാണ് സേവിക്കുന്നത്. നല്ലൊരു IAS ഓഫീസറായിരുന്നു. അതായത് നേരെ ചൊവ്വേ ജീവിക്കുന്നവനും ബോധമുള്ളവനും ഇതേപോലെയുള്ള അന്ധവിശ്വാസങ്ങളും ആൾ ദൈവങ്ങളെ വിശ്വസിക്കത്തില്ല. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ആൾ ദൈവങ്ങളെന്ന് പറഞ്ഞ സ്കാംസ്റ്റേഴ്സാണ് ബേസിക്കലി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്കാമുകളും അഴിമതികളും അതേപോലെയുള്ള സെക്ഷൽ അസോൾട്ട് നടത്തിയിട്ടുള്ളവർ എല്ലാം ഇതേപോലെയുള്ള ആൾ ദൈവങ്ങളാണ്. ആൾക്കാർ അതേപോലെ സ്റ്റാമ്പേഡ്, ഹാത്രാസ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, 120 പേരാ കൊല്ലപ്പെട്ടത്. അവിടെ തടിച്ചുകൂടിയ ആൾക്കാർ ദിവ്യൻ വരുന്നു എന്നും പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ അന്ധവിശ്വാസമെന്നല്ലാതെ ഇതിനെപ്പറ്റി മറ്റൊന്നും എനിക്ക് പറയാനില്ല. അവിടെ പോകുന്ന അതൊക്കെ നിങ്ങളുടെ വിശ്വാസം പരിപാടികളൊക്കെ.
പക്ഷെ പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നത് അന്ധവിശ്വാസമാണ്. അന്ധവിശ്വാസത്തിൽ കൂടെ ഒരു ജനതയെയും ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റത്തില്ല. സയൻറ്റിഫിക് ടെമ്പറിൽ കൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അതുകൊണ്ടാണ് ഇന്ത്യയുടെ വികസനം പോലും പലപ്പോഴും ഈ അന്ധവിശ്വാസത്തിൽ ഇങ്ങനെ കെട്ടി കെട്ടി കിടക്കുകയാണ്. ഇന്ത്യ മുന്നോട്ട് കുതിക്കാത്തതിന് കാരണം ഈ അന്ധവിശ്വാസങ്ങൾ തന്നെയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.